പിറ്റേ ദിവസം രാവിലെ ദേവുവും കുടുംബവും അവരുടെ തറവാട്ടിലേക്ക് യാത്രയായി. ചുറ്റും അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് ദേവുവിൻ്റെ കണ്ണുകൾ വിടർന്നു. നോക്കത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന പഞ്ചപാടങ്ങൾ, അവിടെ പണിയെടുക്കുന്ന കർഷകർ, തെങ്ങിൻ തോപ്പുകൾ, അങ്ങനെ അങ്ങനെ ഗ്രാമീണത നിറഞ്ഞ കാഴ്ചകൾ കണ്ട് തറവാട്ടിലെത്തി. പഴയ മോഡൽ നാലുകെട്ട് വീട്, ചുറ്റും മരങ്ങളാൽ എടുപ്പോട് കൂടി തറവാട്, ചുറ്റിനും പലതരം പൂക്കൾ, ഒരു വശത്ത് ഊഞ്ഞാല്. ദേവുവിന് ഇതൊക്കെ കണ്ട് നല്ല സന്തോഷം തോന്നി. അവർ കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ പുത്തൻപുരയിൽ എല്ലാവരും പുറത്തുണ്ടായിരുന്നു. സുലോചന ഓടി വന്ന് ദേവുവിനെ ചേർത്ത് പിടിച്ചു. അംബിക തൻ്റെ അമ്മയുടെ കാൽക്കൽ വീണ് കരയുകയായിരുന്നു. എന്താ കുട്ടി കാണിക്കുന്നേ, എഴുന്നേൽക്കുക. എന്നോട് ക്ഷമിക്കമ്മേ, എൻ്റെ കുട്ടിയോട് എനിക്കൊരു ദേഷ്യവുമില്ല. ഭാരതിയമ്മ സ്നേഹത്തോടെ അവരെ ചേർത്ത് പിടിച്ചു. പിന്നെ നമ്മുടെ ദേവൂട്ടിയെ വിളിച്ച് കെട്ടിപ്പിടിച്ചു സ്നേഹചുംബനം നൽകി. യാത്ര ചെയ്ത് വന്നതുകൊണ്ട് എല്ലാവരോടും ഫ്രഷായി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. എല്ലാവരും അവരവരുടെ ജോലിയിലേക്ക് കടന്നു. ശിവ നമ്മുടെ ശ്രീയുടെ വീട്ടിലേക്ക് പോയി. അവിടെ എല്ലാവരും അവളെ സ്നേഹത്തോടെ സ്വീകരിച്ചു. എല്ലാവർക്കും അവളെ ഒത്തിരി ഇഷ്ടമായി. ശ്രീയുടെ കൂടെ അവളുടെ വീട് മൊത്തം ചുറ്റി കാണുവാണ് ശിവ. അപ്പോഴാണ് ശ്രീയുടെ അമ്മ അവളെ അടുക്കളയിലേക്ക് വിളിച്ചത്. ഇപ്പൊ വരാമെന്ന് പറഞ്ഞു. ശ്രീ അമ്മയുടെ അടുത്തേക്ക് പോയി. നമ്മുടെ ശിവക്കൊച്ചടുത്ത് കണ്ട റൂമിലേക്ക് കയറി. അത് നമ്മുടെ ഇന്ദ്രൻ വരുമ്പോൾ യൂസ് ചെയ്യുന്ന റൂമായിരുന്നു. അവൾ ബാൽക്കണിയിലേക്ക് പോയി കാഴ്ചകൾ കണ്ടു നിന്നു. അവനാണിൽ പുറത്തു പോയി വന്ന് ഫ്രഷാകാനായി റൂമിലേക്ക് കയറി. ഡ്രസ്സൊക്കെ മാറി ബാത്ത് ടവലിട്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ബോഡി ഷോ കാണിച്ചുകൊണ്ടിരിക്കുവാണ്. പെട്ടെന്നാണ് ശിവ റൂമിലേക്ക് വന്നത്. അവനെ കണ്ടതും അവൾ ഷോക്കായി. കണ്ണാടിയിലൂടെ അവളെ കണ്ടവൻ വേഗം തിരിഞ്ഞതും ബാത്ത് ടവൽ അതിൻ്റെ വഴിക്ക് പോയി. ഇപ്പൊ ശിവയുടെ നിൽപ്പ് ഇങ്ങനെയാണ്. പാവം പകച്ചുപോയി പെണ്ണ്. ഇന്ദ്രനാണിൽ അവളെ മിഴിച്ചു നോക്കി നിൽപ്പാണ്. തുണി പോയത് പോലും അറിഞ്ഞിട്ടില്ല ചെക്കൻ. ബോധം വന്ന് ശിവ കണ്ണുമടച്ച് തിരിഞ്ഞു നിന്നു. എന്നിട്ട് അവനോട് പറഞ്ഞു, തുണിയെടുത്ത് നിൽക്കടോ. ഇന്ദ്രൻ അപ്പോഴാണ് തന്നെ ശ്രദ്ധിക്കുന്നത്. നോക്കുമ്പോൾ ഒന്നുമില്ല, ടവൽ നിലത്ത്. അവൻ വേഗം അതെടുത്തെടുത്തു. ശിവ പതുക്കെ തിരിഞ്ഞ് ഒളി കണ്ണിട്ട് നോക്കി. നീ എന്താ ഇവിടെ? അത് കേട്ട് ശിവ വിത്ത് ഇളി, ചുമ്മാ ഇതുവഴി പോയപ്പോൾ കയറിയതാ. ശിവ പതുക്കെ അവൻ്റെ അടുത്ത് വന്ന് അവൻ്റെ ചെവിയിലായി പറഞ്ഞു, സോ ഹോട്ടി എന്ന് പറഞ്ഞു ഓടി പോയി. ഇന്ദ്രൻ്റെ കിളികൾ അവൾ പറഞ്ഞത് കേട്ട് കൂടും കിടക്കയും എടുത്ത് സ്ഥലം വിട്ടു. ബോധം വന്നവൻ ചമ്മലോട് ഫ്രഷാകാൻ കയറി. ദേവും ഫാമിലിയും വന്നതുകൊണ്ട് തറവാട്ടിൽ സദ്യയായിരുന്നു. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട പാലട പായസവും. കോമൺ ബാൽക്കണിയിലിരുന്ന് അവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കുമ്പോഴാണ് ദത്തൻ മുകളിലേക്ക് വന്നത്. അവൻ അവളെ ചൂഴ്ന്നു നോക്കി അവളുടെ ഭംഗി ആസ്വദിച്ചു നിന്നു.
കാറ്റ് വീശുമ്പോൾ അവളുടെ ധാവണി തെന്നി മാറുന്നുണ്ടായിരുന്നു. അവളുടെ വെളുത്ത വയറിലേക്ക് അവൻ്റെ നോട്ടം വീണതും അവൻ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെയായി. അവളെ അപ്പോൾ തന്നെ സ്വന്തമാക്കാൻ തോന്നി. പെട്ടെന്നാണ് ദേവയാനി അവളെ വിളിച്ചു വന്നത്. ദത്തൻ വേഗം തന്നെ റൂമിലേക്ക് പോയി. ദേവയാനി വന്ന് ദേവുവിനെ അവളുടെ റൂമിലേക്ക് കൊണ്ടുപോയി. തനിക്കൊരു ചേച്ചിയെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ അവളുടെ കൂടെ ദേവുവും നിന്നു. ശിവയാണ് നമ്മുടെ ഇന്ദ്രനെ കാണുമ്പോൾ ഒരാക്കിയ ചിരിയും കളിയാക്കലുമാണ്. അവനാണെങ്കിൽ അവളെ നോക്കി പേടിപ്പിക്കലും. ഇവരുടെ കളികൾ കണ്ട ശ്രീ കണ്ണും തള്ളിയിരിപ്പാണ്. രുദ്രനാണ് ഇവനിതെന്തു പറ്റിയെന്ന ആലോചനയും. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം കൂടെ വർത്താനം പറഞ്ഞ് ശിവ അവിടുന്ന് പോയി. ഇന്ദ്രൻ അവളെ നാളെ കാണിച്ചു തരാടിയെന്ന് മനസ്സിൽ വിചാരിച്ച് റൂമിലേക്ക് പോയി. രുദ്രൻ ദേവു ഇല്ലാത്തതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു. ഇന്ദ്രൻ അവൻ്റെ മുഖം കണ്ടപ്പോൾ ചെറിയ സംശയമൊക്കെ തോന്നി. കൈയോടെ പിടിക്കാമെന്ന് കരുതി വെറുതെ വിട്ടേക്കുവാ. അന്ന് രാത്രി പുത്തൻപുര തറവാട്ടിലെല്ലാവരും ഒന്നിച്ച് വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. ദേവുവും ദേവയാനിയും ഗൗതം ഒരുമിച്ചിരുന്നു. നല്ല കത്തിയടിയിലാണ്. രാഘവ, ഇവിടെയുള്ളവർക്കൊരാഗ്രഹം ദേവുവിന് ദത്തന് കൊടുക്കാമോ എന്ന്. രാഘവൻ ഞെട്ടി തൻ്റെ മോളെ നോക്കി. പിന്നീട് പറഞ്ഞു, ഞാനെന്ത് പറയാനാ, ദേവുവിൻ്റെ ഇഷ്ടമാണ് ഞങ്ങളുടെയും ഇഷ്ടം. ദേവുവിനെ നോക്കിക്കൊണ്ട് ഭാരതിയമ്മ, മോൾക്ക് ഇഷ്ടമുണ്ടോ കുട്ടിയെ? മുത്തശ്ശി, ഞാൻ ദത്തേട്ടനൊരു ഏട്ടൻ്റെ സ്ഥാനത്താണ് കണ്ടേക്കുന്നത്. അതൊക്കെ കല്യാണം കഴിയുമ്പോൾ മാറിക്കോളും കുട്ടി. അംബികയും രാഘവനും ഒരുമിച്ച് പറഞ്ഞു. അവൾ അങ്ങനെയാണ് കാണുന്നതെങ്കിൽ നിർബന്ധിക്കണ്ട. ഭാരതിയമ്മയും അതിനോട് യോജിച്ചു. 2 ദിവസത്തേക്ക് ദേവു ലീവ് പറഞ്ഞിട്ടുള്ളതിനാൽ രാത്രി അവരോടൊപ്പം സന്തോഷത്തോടെ ഇരുന്നു. ദേവയാനിയുടെ ഓഫീസ് വിശേഷങ്ങളും നമ്മുടെ രുദ്രൻ അസുരനെയും കുറിച്ച് വാത്തോരാതെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇതേ സമയം ദത്തനും അമ്മയും അച്ഛനും അവർ എതിർപ്പ് പ്രകടിപ്പിച്ചതിലുള്ള ദേഷ്യത്തിലായിരുന്നു. ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. അവളെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. എന്താ നിന്റെ പ്ലാന്? അതൊക്കെ കണ്ടോ, എനിക്ക് തന്നെ അവർ അവളെ കെട്ടിച്ചു തരും. ഇതൊന്നും അറിയാതെ ദേവുവും ദേവയാനിയും ഉറക്കമായി. നാളെ തൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ആപത്ത് എന്താണെന്നറിയാതെ. പിറ്റേ ദിവസം രാവിലെ പുത്തൻപുരയെ തറവാട്ടിലെല്ലാവരും രാവിലത്തെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദത്തൻ ദേവുവിനോട് തൻ്റെ ഓഫീസിലേക്ക് ക്ഷണിച്ചത്. അത് ശരിയാ മോളെ, നീ നമ്മുടെ ഓഫീസൊന്ന് കണ്ടിട്ട് പോരെ. പോയി വാ മോളെ. ദേവു ആണെ പുഞ്ചിരിയോടെ സമ്മതിച്ചു. അങ്ങനെ അവൾ ദത്തനൊപ്പം കാറിൽ കയറിപ്പോയി. ദേവയാനി പോകാൻ നിന്നെങ്കിലും ദത്തൻ കൊണ്ടുപോയില്ല. അവരോട് വഴക്കിട്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുമ്പോഴാണ് തൻ്റെ അമ്മയും അച്ഛനും പറയുന്നത് കേട്ട് വിഷമിച്ച് നിൽക്കുകയാണ് ആമി. ഇനി എന്ത് ചെയ്യുമെന്ന് കരുതി വേഗം തന്നെ മുകളിലേക്ക് പോയി. ഇത്രയും കണ്ണിൽ ചോരയില്ലാത്തവരാണോ തൻ്റെ അച്ഛനും അമ്മയും ഏട്ടനും? അവരുടെ സ്നേഹം കപടമായിരുന്നു. ദേവുവിനെ വിളിച്ചറിയിക്കാൻ വേണ്ടി ഫോൺ എടുക്കുമ്പോഴാണ് മേശമേൽ ദേവുവിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത് കാണുന്നത്. ഈശ്വര, ചേച്ചി ഫോൺ കൊണ്ടുപോയില്ല. വേഗം തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. ദേവു മോളെ, നീ ഇന്ന് ഓഫീസിൽ വരാതെ രക്ഷപ്പെട്ടൂലേ? ആ പരട്ട ചേട്ടന് നിനക്ക് എങ്ങനെയാ ലീവ് തന്നത്?
ചേച്ചി, ഞാൻ ആമിയാ, ദേവി ചേച്ചിയല്ല, കരഞ്ഞുകൊണ്ട് ആമി പറഞ്ഞു. എന്തിനാ ആമിനെ കരയുന്നേ? ദേവു എന്തേ, എന്ത് പറ്റി? ആമി തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും റൂമിൽ കേട്ടതൊക്കെ പറഞ്ഞത് കേട്ട് ശ്രീക്കാകെ വല്ലാതെയായി. തൽക്കാലം ഇതവിടെ ആരോടും പറയണ്ട, ദേവുവിനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ശ്രീ കോള് കട്ട് ചെയ്തു. ശ്രീ വേഗം തന്നെ തൻ്റെ ഏട്ടനെ ക്യാബിനിലേക്ക് ഓടിപ്പോകുന്ന വഴി ശിവയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയി. ക്യാബിൻ തുറന്ന് ഓടി വരുന്ന അവരെ കണ്ട് രുദ്രനും ഇന്ദ്രനും വേഗം തന്നെ എഴുന്നേറ്റ് ശ്രീയുടെ അടുത്തേക്ക് ചെന്നു. ശ്രീ കിതച്ചുകൊണ്ട് താൻ കേട്ട കാര്യങ്ങൾ അവരോട് പറഞ്ഞതും എല്ലാവരും ഞെട്ടി. ശിവ കരഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞു, നമുക്കങ്ങോട്ട് പോകാം, എൻ്റെ ദേവു പാവാണ്, താങ്ങൂലവൾ. ശിവ, നീ കരയാതിരിക്ക്. രുദ്രവാ, നമുക്കിപ്പോൾ തന്നെ അങ്ങോട്ട് പോകാം. രുദ്രനെ നോക്കി എല്ലാവർക്കും അവൻ്റെ മുഖം കണ്ട് പേടി തോന്നി. കണ്ണുകളൊക്കെ ചുവന്ന് മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. തനി അസുര രൂപം. രുദ്രനും ഇന്ദ്രനും പോകാമെന്ന് പറഞ്ഞിറങ്ങിയപ്പോൾ ശിവയും ശ്രീയും കൂടെ വരുമെന്ന് വാശി പിടിച്ചു. അങ്ങനെ എല്ലാവരും കൂടി ഹോട്ടൽ പാലസിൽ പോയി. പോകുന്ന വഴി ദത്തൻ ദേവുവിനോട് പറഞ്ഞു, ദേവു, അത്യാവശ്യം ഹോട്ടൽ പാലസ് വരെ പോകണം, കുഴപ്പമുണ്ടോ? ഇല്ല ദത്തേട്ടാ. അങ്ങനെ അവർ ഹോട്ടൽ പാലസിൽ പോയി. തനിക്കായി ഒരുക്കിയ ചതിക്കുഴി അറിയാതെ ദേവു ദത്തനൊപ്പം സന്തോഷത്തോടെ കയറി. ഭാരതിയമ്മയുടെ റൂമിൽ നിന്നിറങ്ങിയ രാഘവമേനോൻ അരവിന്ദന്റെയും സുലോചനയുടെയും സംസാരം കേട്ടു. തൻ്റെ മകൾ ആപത്തിലാണല്ലോ എന്നോർത്ത് അദ്ദേഹം വേഗം അവളെ വിളിച്ചു. ആമി എടുത്തപ്പോഴാണ് ഫോൺ ഇവിടെ വെച്ചിട്ട് പോയ കാര്യത്തെക്കുറിച്ച് അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ ഉള്ളം തൻ്റെ മകളെ ഓർത്ത് വേദനയായി. അംബികയും അമ്മയും ഒരുമിച്ചിരുന്നോട്ടെന്ന് കരുതി അദ്ദേഹം പുറത്തേക്ക് പോന്നത്. പെട്ടെന്ന് തന്നെ രാഘവൻ തൻ്റെ ജ്യേഷ്ഠൻ വിളിച്ചു പറഞ്ഞു. എന്നാൽ ഇതൊക്കെ കേട്ടുകൊണ്ട് അരവിന്ദൻ അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. തങ്ങളുടെ പ്ലാൻ അദ്ദേഹം അറിഞ്ഞു എന്നതിൽ ഞെട്ടലുളവാക്കി. തൻ്റെ മകനെ വിളിച്ചു പറയാൻ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതിൻ്റെ ദേഷ്യം അരവിന്ദൻ ഫോണിനോട് തീർത്തു. തൻ്റെ കേസിൻ്റെ ഭാഗമായി സിദ്ധു പാലസ് ഹോട്ടൽ വന്നപ്പോഴാണ് ദേവുവിനെ അവൻ കണ്ടത്. കൂടെയുള്ള ആളെ കണ്ടതും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ അവർ കാണാതെ മാറി നിന്നു. ദത്തൻ ദേവുവിനെ കൂട്ടി ഹോട്ടൽ കയറി. അവിടെ റിസപ്ഷനടുത്ത് പോയി ഒരു കീ വാങ്ങി ദേവുവിന് കൊടുത്തു. അവിടെ ഇരുന്നോളൂ, മീറ്റിംഗ് കഴിഞ്ഞ് ഞാൻ വന്നോളാം, കൂട്ടിക്കൊണ്ടു പോകാമെന്നും പറഞ്ഞു. ദേവു കീ ഉപയോഗിച്ച് റൂമിൽ കയറി. അവൾ പോകുന്നത് നോക്കി ഗൂഢസ്മിതയോടെ കൂടി അവൻ അവിടുന്ന് മാറി വിക്രമത്തെ കോൾ ചെയ്തു. തൻ്റെ പ്ലാൻ പറഞ്ഞു കൊടുത്തു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നവൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അവൻ പോയി റിസപ്ഷനിൽ പെൺകുട്ടിയോട് അവൾ പോയ റൂം നമ്പർ ചോദിച്ചു നിൽക്കാൻ രുദ്രനെ കാണുന്നതും വേഗം തന്നെ അവനോട് സിദ്ധു റൂം നമ്പർ 102 ചെല്ല്, ദേവു അവിടെയുണ്ടെന്ന് പറഞ്ഞു. രാഘവമേനോൻ തിരക്ക് പിടിച്ചെവിടെ പോകാൻ നിൽക്കുമ്പോഴാണ് അരവിന്ദൻ അങ്ങോട്ടേക്ക് വരുന്നത്. അരവിന്ദൻ രാഘവനോട് ചോദിച്ചു, നിങ്ങൾ എന്തായാലും ഇവിടേക്ക് വന്നതല്ലേ, കുടുംബക്ഷേത്രത്തിൽ പോയി വരൂ. ഇത് കേട്ടുകൊണ്ടുവന്ന ഭാരതിയമ്മയും അവരോട് പോയി വരാൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ രാഘവൻ അംബികയെ കൂട്ടി പോകാൻ നിൽക്കുമ്പോഴാണ് ജയകൃഷ്ണൻ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ പോകാൻ റെഡിയായി വന്നത്.
പോകുന്ന വഴി മകളുടെ അടുത്ത് പോകാമെന്ന ആശ്വാസത്തിൽ രാഘവൻ കാറിലേക്ക് കയറി. അവരുടെ കാർ തറവാട് മുറ്റം കഴിഞ്ഞു പോയതും ചുണ്ടിലൊളിപ്പിച്ച ക്രൂരമായ ചിരിയോടെ അരവിന്ദൻ അകത്തേക്ക് കയറി. വരാൻ പോകുന്ന ദുരിതം എന്തെന്നറിയാതെ ഭാരതിയമ്മയും ജാനകിയും സന്തോഷത്തോടെ അകത്ത് കയറിപ്പോയി. 102-ലെത്തിയ രുദ്രൻ ഡോറ് ബെല്ലടിച്ചു. വാതിൽ തുറന്നതും പുറത്തുനിന്ന് ആരോ അവനെ അകത്തേക്ക് തള്ളിയിട്ട് വാതിൽ പൂട്ടി. രുദ്രൻ ദേവുവിനെ കൊണ്ട് തറയിലേക്ക് ലാൻഡ് ചെയ്തു. എന്താ ഇപ്പൊ സംഭവിച്ചത് എന്ന മട്ടിൽ രുദ്രനും ഇങ്ങേരെന്താ ഇവിടെ എന്ന് ദേവു ചിന്തയോടെ രണ്ടു മുഖത്തോട് മുഖം നോക്കി അവിടെ കിടന്നു. സിദ്ധു ഇന്ദ്രനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞതും അവൻ ദത്തനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. പെട്ടെന്ന് അവിടേക്ക് പോലീസ് വന്നു, കൂടെ മീഡിയക്കാരും. സിദ്ധുവും ഇന്ദ്രനും മാറി നിന്ന് സംസാരിച്ചുകൊണ്ട് അവർ വന്നത് കണ്ടില്ലായിരുന്നു. അവർ റിസപ്ഷനിസ്റ്റോട് ചോദിച്ച് അവിടേക്ക് പോയി. കതകിൽ ആരോ തുറക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് തറയിൽ കിടക്കുന്ന രണ്ടിനും ബോധം വന്നത്. അവർ ചാടി എഴുന്നേറ്റതും ഡോറ് തുറന്ന് പോലീസും അകത്തേക്ക് കയറി. അവർ കയറുമ്പോൾ കാണുന്നത് സ്ഥാനം തെറ്റിയ ധാവണിയും അവൻ്റെ ഷർട്ടിലെ ചുളിവും മുഖത്തെ കുങ്കുമവും പോരെ പുകിലിനും അനാശ്വാസത്തിനും. പിന്നാലെ കയറിയ ക്യാമറ ഫ്ലാഷ് അടിക്കാൻ തുടങ്ങിയതും രുദ്രൻ അവളെ മറച്ചു പിടിച്ചു. പുറത്തെ ബഹളം കേട്ടു വന്ന ഇന്ദ്രനും സിദ്ധുവും കാര്യമെന്തെന്ന് തിരക്കിയപ്പോൾ കേൾക്കുന്നത് 102-ൽ അനാശ്വാസം പോലീസ് കൈയോടെ പൊക്കിയെന്ന്. ഇത് കേട്ടതും അവർ രണ്ടും അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ ചെല്ലുമ്പോൾ രുദ്രൻ ഒച്ച വെക്കുന്നത് കാണുന്നത്. സിദ്ധുവിനെ കണ്ട പോലീസ് അവനോട് കാര്യങ്ങൾ പറഞ്ഞതും അവനാകെ വണ്ടറടിച്ചു നിന്നു. ഇങ്ങനെ വണ്ടറടിച്ചു നിന്നു മിക്കവാറും രുദ്രൻ്റേത് മേടിച്ചു കൂട്ടാൻ സാധ്യതയുണ്ട്. ഈശ്വര, ഇവൻ മിക്കവാറും എന്നെ പഞ്ഞിക്കിടുമല്ലോ, സിദ്ധു മനസ്സിലോർത്തു. സിദ്ധുവും ഇന്ദ്രനും കൂടി കാര്യങ്ങൾ പറഞ്ഞ് സോൾവാക്കി. അവർ പറഞ്ഞത് കേട്ട് രുദ്രന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. ദേവുവാണ് ഇതൊക്കെ എപ്പോ എന്ന മട്ടിലും നിൽക്കുന്നു. പുറത്തേക്കിറങ്ങി ഇവരെ കണ്ടതും കൂട്ടത്തിലെ ഒരാൾ പറഞ്ഞു, ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ സ്ഥിരം പറയുന്നതാ സാറേ ഈ ഡയലോഗ്. അതുകൊണ്ട് ഇവരുടെ വീട്ടുകാരെ വിളിക്ക്, സത്യാവസ്ഥ അറിയാലോ. ഇത് കേട്ട് എല്ലാവരോടും അത് യോജിച്ചു. വേറെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ സിദ്ധു രുദ്രന്റെ വീട്ടിലേക്കും ഇന്ദ്രൻ ദേവുവിന്റെ വീട്ടിലേക്കും വിളിച്ചു. പാലസ് ഹോട്ടൽ വരാൻ പറഞ്ഞു. ശ്രീയും ശിവാനിയും അവിടുത്തെ കൂട്ടം കണ്ട് അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ ദേവുവിനെ കണ്ടത്. അവളുടെ അടുത്ത് ചെന്നപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് ശിവയെ കെട്ടിപ്പിടിച്ചു. ശ്രീ ഇന്ദ്രനോട് കാര്യം ചോദിച്ചപ്പോൾ ഒന്നുമില്ല, നിങ്ങൾ അവളെയും കൊണ്ട് അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് രണ്ടുപേരുടെയും വീട്ടുകാർ വന്നു. കൂട്ടത്തിലെ ചേട്ടൻ, എത്തിയോ ഇതുങ്ങളുടെ വീട്ടുകാർ? ഈ പെൺകൊച്ചിൻ്റെ ഇവൻ്റെ കല്യാണം ഉറപ്പിച്ചതാണോ വീട്ടുകാരെ? അതോ നിങ്ങൾ ഇപ്പോഴാണോ ഇതൊക്കെ അറിയുന്നത്? രുദ്രനെ നോക്കി പറഞ്ഞ അവരുടെ കല്യാണം ഉറപ്പിച്ചതാണെന്ന്. ദേവുവിൻ്റെ അമ്മയും ചെറിയമ്മയും ഒഴികെ ബാക്കി എല്ലാവരും എപ്പോ എന്ന കണക്കിൽ നിൽക്കുക. രുദ്രൻ്റെ അച്ഛൻ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ പറയുന്നെന്ന് കരുതി അങ്ങേരും ശരിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഇവനിവളെ കെട്ടട്ടെ, എന്താ?
ശരിയാ, എല്ലാവരും ഒരുമിച്ച് പറഞ്ഞതും രുദ്രൻ കലി വന്നു. ചി, നിർത്തടോ. നിങ്ങൾ എന്താ ഇപ്പോ ഞാൻ ഇവളെ കെട്ടണം അത്രയല്ലേ ഉള്ളൂ. ദേഷ്യം വന്ന രുദ്രൻ ദേവുവിനെ വലിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അടുത്തൊരു ചെറിയ അമ്പലം ഉണ്ടായിരുന്നു. അവിടെ ആലിൻചോട്ടിൽ കെട്ടിയിരുന്ന താലിയിൽ ഒന്നെടുത്ത് അവളുടെ കഴുത്തിൽ കെട്ടി. അവിടെ ഉണ്ടായിരുന്ന കുങ്കുമം കൊണ്ട് അവളുടെ സിന്ദൂരരേഖ ചുവപ്പിച്ചു. നിമിഷ നേരം കൊണ്ട് എന്താ സംഭവിച്ചതെന്നറിയാതെ കണ്ണീർ വാർത്തുകൊണ്ട് അവൾ അവിടെ നിന്നു. അംബിക വന്ന് തന്റെ മകളെ വിളിച്ചതും അവരുടെ മാറിലേക്ക് തലവെച്ച് അവൾ നിന്നു. കല്യാണം കഴിഞ്ഞ സന്തോഷത്തിൽ അവിടെ ഉണ്ടായവരൊക്കെ പോയി. പൊട്ടന്മാർക്കറിയില്ലല്ലോ ആളു മാറിയെന്ന്. രാഘവൻ തന്റെ മകളെ കൂട്ടി കാറിലേക്ക് കയറി രുദ്രനോട് പറഞ്ഞു, എല്ലാം വിശദമായിട്ട് പിന്നെ പറയാം. ആദ്യം അവൾ നോക്കിയാകട്ടെ. വീട്ടിലെത്തിയിട്ട് സംസാരിക്കാം. നിങ്ങളും വായൂ. അങ്ങനെ എല്ലാവരും കൂടി യാത്രയായി ദേവുവിന്റെ തറവാട്ടിലേക്ക്. പെട്ടെന്നാണ് ഒരു ലോറി വന്ന് ദേവു സഞ്ചരിച്ച കാറിൽ വന്നിടിച്ചത്. കാറ് തെറിച്ചടുത്ത ദ്വാരത്തിലേക്ക് മറിഞ്ഞു. രുദ്രനും എല്ലാവരും കാറിൽ നിന്നിറങ്ങി ഓടിച്ചെന്നു. അപ്പോഴേക്കും വലിയ സൗണ്ടോടുകൂടി കാറ് കത്തിയെരിഞ്ഞു. ഇത് കണ്ട് ശിവ ബോധം കെട്ട് വീണു. രുദ്രൻ അവളെ താങ്ങി പിടിച്ചു. നന്ദു! അവിടെ മുഴുവൻ അവന്റെ ശബ്ദം പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു.